Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇതുകൊണ്ട് ഒറ്റ യൂസ് തന്നെ നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. ഞാൻ പുറത്തൊക്കെ പോയി വരുമ്പോൾ ടാൻ അടിക്കുമ്പോഴും അതുപോലെ തന്നെ ഫേസ് ഡള്ളാവുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണിത്. ഒറ്റ യൂസ് തന്നെ ടാനൊക്കെ പോയിട്ട് നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവും. പിന്നെ ഇത് മുഖത്ത് മാത്രമല്ല, നമ്മുടെ കൈ കാലുകളിലും ഫുൾ ബോഡിയും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. എല്ലാവരുടെയും അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസങ്ങളിലായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഒരു മാസമൊക്കെ ഈ ഒരു ഫേസ് പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കണം. അപ്പോഴേ നിങ്ങൾക്ക് പതിയെ പതിയെ നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാൻ പറ്റുള്ളൂ. പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യരുത്. നിങ്ങൾ ഏത് ഫേസ് പാക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ചുരുങ്ങിയത് രണ്ടാഴ്ചയെങ്കിലും യൂസ് ചെയ്യുക. മാക്സിമം പോയാൽ ഒരു മാസം വരെ യൂസ് ചെയ്ത് നോക്കുക. ഇതെന്തായാലും നിങ്ങൾക്ക് ഒറ്റ യൂസ് തന്നെ നല്ല അടിപൊളി റിസൾട്ട് തരാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനിപ്പോൾ ഇത്രയും ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഗോതമ്പ് പൊടി നമ്മൾ മുഖത്ത് യൂസ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ മാറിക്കിട്ടാൻ സഹായിക്കും, നിറം വയ്ക്കാൻ നല്ലതാണ്, നമ്മുടെ സ്കിന്ന് നന്നായിട്ട് സ്മൂത്ത് ആക്കിയിട്ട് വയ്ക്കും. അതുകൂടാതെ നമ്മുടെ സ്കിന്നിലുള്ള അമിതമായിട്ടുള്ള എണ്ണമയം ഇല്ലാതാക്കാനുമൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഗോതമ്പ് പൊടി ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. നിങ്ങൾക്ക് ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും എടുക്കാം. അതായത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളോ അല്ലാതെ സാധാരണയുള്ള ആ ഒരു കാപ്പിപ്പൊടി വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ സാധാരണ നോർമലായിട്ടുള്ള കാപ്പിപ്പൊടിയാണ് എടുക്കുന്നത്. ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാപ്പിപ്പൊടി നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ആക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ കാപ്പിപ്പൊടി യൂസ് ചെയ്യുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുവഴി നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നസ് ഉണ്ടാവാനും കണ്ണിന് ചുറ്റുമൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ മാറിക്കിട്ടാനൊക്കെ സഹായിക്കും. ഇനി നമുക്കിത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് തൈരാണ്. അപ്പോൾ ഇത്രയും തൈരും കൂടെ എടുത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് മാത്രം വെച്ചിട്ട് ഈ ഒരു പാക്ക് മിക്സ് ചെയ്താൽ മതി കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. തൈര് പറ്റാത്തവരാണെങ്കിൽ അതിന് പകരമായിട്ട് പാല് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകൾ മാറാനും സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും അതുകൂടാതെ ഗോതമ്പ് പൊടിയൊക്കെ നമ്മൾ മുഖത്ത് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ സഹായിക്കും. അപ്പം അതിനൊക്കെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ സ്കിന്നിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത് രാത്രിയാണ് കേട്ടോ. നിങ്ങൾ മുഖമൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഒക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മുഖത്തും കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്തും കഴുത്തിലൊക്കെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ പിന്നെ മുഖത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടെ എന്തായാലും പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഒന്നുകിൽ തിക്കായിട്ടുള്ള ഒരു ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ തിന്നായിട്ട്. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം തിക്കായിട്ടാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അതിനുശേഷം വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ ഓയിലി സ്കിൻ ഉള്ളവരാണെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി. ബാക്കി എല്ലാ സ്കിൻ ടൈപ്പും പച്ചവെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ആ ഒരു ടാനൊക്കെ മാറ്റാനും ഡൾനെസ് മാറ്റാനും സ്കിന്ന് സ്മൂത്ത് ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള കൈ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളെപ്പോൾ ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്താലും മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും യൂസ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദിയൂസിൻ്റെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഞാൻ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ തുള്ളി ഓയിൽ എടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാനും സ്കിന്നിൽ ചുളിവുകളും വരകളും ഒക്കെ വരാതിരിക്കാനും ഹെൽത്തി ആക്കിയിട്ട് വെക്കാനൊക്കെ സഹായിക്കും. പിന്നെ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ മുഖത്തും ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാനും നിറം വയ്ക്കാനും സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറ്റാനും ചെറുപ്പം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.